ഇന്നത്തെ വചനചിന്ത രക്ഷകനും ന്യായാധിപനും. ഒരു കുട്ടിയുമായി തൻ്റെ വണ്ടി വലിച്ചുകൊണ്ടോടിയ ഒരു കുതിരയുടെ കഥയുണ്ട്. ആ ചെറു ബാലകൻ നിലവിളിക്കുവാൻ തുടങ്ങി. കുതിര തൻ്റെ പുറകിൽ കെട്ടിയിരുന്ന വാഗണുമായി നിയന്ത്രണമില്ലാതെ ഓടുവാൻ തുടങ്ങി. ആരെങ്കിലും നിയന്ത്രിച്ചിരുന്നെങ്കിൽ ആ കുട്ടിയുടെ ജീവിതം അവസാനിക്കുകയാണ്. ഭ്രാന്തനായ കുതിര വേഗത കൂട്ടി ഓടിക്കൊണ്ടേയിരിക്കുന്നു. ഉടനെ ഒരു യൗവനക്കാരൻ തൻ്റെ ധൈര്യം സംഭരിച്ചുകൊണ്ട് കുതിരവണ്ടിയിൽ ചാടിക്കയറി ജീവൻ പണയം വെച്ച് കുതിരയെ നിയന്ത്രണ വിധേയമാക്കി. എല്ലാവരും ആ യൗവനക്കാരനെ അഭിനന്ദിച്ചു. രക്ഷപ്പെടുത്തിയ യൗവനക്കാരൻ ഒരു ജഡ്ജിയായി തീർന്നു. രക്ഷപ്പെട്ട ആ ബാലകൻ വളർന്ന് ഒരു ക്രിമിനലായി തീർന്നു. ഒരിക്കൽ താൻ ചെയ്ത കുറ്റത്തിന് ശിക്ഷാവിധി കേൾക്കുവാൻ ആ വ്യക്തി കോടതിയിൽ വന്നു. ജഡ്ജിയുടെ കസേരയിൽ ഇരിക്കുന്നത് തൻ്റെ ചെറുപ്പത്തിൽ ആ ഭ്രാന്തൻ കുതിരയിൽ നിന്ന് രക്ഷിച്ച ആ യൗവനക്കാരനാണ്. തെറ്റു ചെയ്തവൻ അപേക്ഷിച്ചു, അങ്ങ് എന്നെ ഓർക്കുന്നില്ലേ? അങ്ങാണെന്നെ അന്ന് രക്ഷപ്പെടുത്തിയത്. അന്നെന്നെ രക്ഷപ്പെടുത്തിയതുപോലെ എന്നെ ഇന്നും അങ്ങ് സഹായിക്കണം. ആ ചെറിയ ബാലകനായി എന്നെ അങ്ങ് സ്വീകരിക്കണം. ആ ജഡ്ജി ഇപ്രകാരം പറഞ്ഞു, അന്ന് ഞാൻ നിൻ്റെ രക്ഷകനായിരുന്നു, ഇന്ന് ഞാൻ നിൻ്റെ ന്യായാധിപതിയാണ്. അന്ന് ഞാൻ നിന്നെ രക്ഷിച്ചു, ഇന്നെനിക്ക് നിന്നെ ന്യായം വിധിച്ചേ മതിയാകൂ. നീ ആ പഴയ ബാലൻ തന്നെയാണ്, ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ എൻ്റെ കർത്തവ്യത്തിന് മാറ്റം വന്നിരിക്കുന്നു. ഇതുപോലുള്ള ഒരു കാര്യം മനുഷ്യരെല്ലാവർക്കും സംഭവിക്കുവാൻ പോവുകയാണ്. ഒരു യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. ഇന്നേക്ക് 2025 വർഷങ്ങൾക്ക് മുമ്പ് കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചപ്പോൾ കർത്താവ് നമ്മുടെ സകല പാപങ്ങൾക്കായി മരിച്ചു. യേശു വന്നതും ജീവിച്ചതും പ്രവർത്തിച്ചതും ശുശ്രൂഷിച്ചതും ക്രൂശിൽ മരിച്ചതും ഉയർത്തെഴുന്നേറ്റതും എല്ലാം നമ്മെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാനാണ്. യേശു ഇന്നും നമ്മെ രക്ഷിക്കുവാൻ ജീവിക്കുന്ന രക്ഷകനാണ്. എന്നാൽ യേശു ഒരു ന്യായാധിപതിയായി ഈ ഭൂമിയിൽ രണ്ടാമത് വരുവാൻ സമയമായി. ലോക സംഭവങ്ങളെല്ലാം വിളംബരം ചെയ്യുന്നത് യേശു ക്രിസ്തു വീണ്ടും വരുന്നു എന്ന സത്യമാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെയും സുവിശേഷ വിരോധികൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവദാസന്മാരും ദൈവജനവും ഒത്തിരി കഷ്ടത അനുഭവിക്കുന്നു. 2026 വർഷം യുദ്ധവും ക്ഷാമവും ഭൂകമ്പവുമൊക്കെയും കടന്നു വരുമെന്ന് അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസന്മാർ വിളിച്ചു പറയുന്നു. ലോക സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഭൂമിയിലെ മാറ്റങ്ങളും അസ്ഥിരതകളും വിശ്വാസത്യാഗവും വിളിച്ചു പറയുന്നത് യേശുവിൻ്റെ വരവ് വാതിക്കലായിരിക്കുന്നു എന്നാണ്. ലോകത്തിലെ സകലരും ആ വരവിൽ തങ്ങളുടെ പ്രവൃത്തിക്ക് ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കേണ്ടതായി വരും. ദൈവത്തിൻ്റെ നിത്യമായ വെള്ളസിംഹാസനത്തിന് മുമ്പിൽ നാം വെളിപ്പെടേണ്ടതാകുന്നു. അന്ന് നമ്മെ ന്യായം വിധിക്കുന്നത് ഒരിക്കൽ രക്ഷകനായി ഈ ഭൂമിയിൽ വന്ന നമുക്കായി മരിച്ച യേശുവാണ്.
ഇപ്പോൾ രക്ഷകനായ യേശുവിൻ്റെ സഹായഹസ്തങ്ങൾ നമുക്ക് ഈ നിമിഷം നമ്മുടെ മുൻപിൽ നീട്ടുന്നു. പാപത്തിൻ്റെ ചെളിയിൽ മുങ്ങി താഴുന്നവർക്ക് ആ കരങ്ങളിൽ പിടിക്കാം. ദിശയില്ലാതെ നമ്മെ വഹിച്ചു കൊണ്ടുപോകുന്ന പിശാചിൻ്റെ കരങ്ങളിൽ നിന്നും വിടുവിക്കുവാൻ കർത്താവ് യേശു ക്രിസ്തുവിന് കഴിയും. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ഈ പുതിയൊരു വർഷം ന്യായവിധിയിൽ വിധിക്കപ്പെടാതിരിപ്പാൻ കർത്താവ് യേശു ക്രിസ്തുവിനെ കർത്താവ് രക്ഷിതാവുമായി പൂർണ്ണ ഹൃദയത്തോടുകൂടെ സ്വീകരിക്കണം. മുടിയനായ പുത്രൻ മടങ്ങി വന്നപ്പോൾ മാറോട് ചേർത്ത യേശുവിൻ്റെ സ്നേഹം, യേശുവിൻ്റെ സ്നേഹം ശക്തമാണ്. ചേർത്ത് പിടിക്കുന്ന, മാറോടണയ്ക്കുന്ന സ്നേഹം നമുക്ക് മുൻപിലുണ്ട്. പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 9 മുതലുള്ള തിരുവചനം ഇപ്രകാരം വായിക്കുന്നു. ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിപ്പിൻ. ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണുവാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ദോഷം ചെയ്യാതെ തൻ്റെ നാവിനെയും വ്യാജം പറയാതെ അധരത്തെയും അടക്കിക്കൊള്ളട്ടെ. അവൻ ദോഷം വിട്ടകന്നു ഗുണം ചെയ്യുകയും സമാധാനം അന്വേഷിച്ച് പിന്തുടരുകയും ചെയ്യട്ടെ. കർത്താവിൻ്റെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ പ്രാർത്ഥനയ്ക്കും തുറന്നിരിക്കുന്നു. എന്നാൽ കർത്താവിൻ്റെ മുഖം ദുഷ്പ്രവർത്തിക്കാർക്ക് പ്രതികൂലമായിരിക്കുന്നു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, രക്ഷകനും ന്യായാധിപനും കർത്താവ് യേശു ക്രിസ്തുവാണ്. ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് സ്നാപകയോഹന്നാൻ വിളിച്ചു പറയുമ്പോൾ വെളിപ്പാട് പുസ്തകത്തിൽ യഹൂദാഗോത്രത്തിൻ്റെ സിംഹമായി കർത്താവ് യേശു ക്രിസ്തു വെളിപ്പെടുന്നു. രക്ഷകനായ കർത്താവ് രക്ഷ നമുക്ക് വേണ്ടി ദാനമായി നൽകിയിട്ടുണ്ട്. ആ രക്ഷ കരസ്ഥമാക്കുക. സക്കായിയുടെ ഭവനത്തിനകത്ത് കർത്താവ് യേശു ക്രിസ്തു കടന്നു വന്നപ്പോൾ സക്കായിയുടെ ഭവനത്തിനകത്ത് രക്ഷ കടന്നു വന്നതുപോലെ പൂർണ്ണമായ ഒരു സമർപ്പണം നമുക്കാവശ്യമാണ്. ഈ 2026-ാം വർഷം രക്ഷകനായ കർത്താവ് യേശു ക്രിസ്തുവിൽ ആശ്രയിച്ച് ന്യായവിസ്താരത്തിൽ കർത്താവിൻ്റെ മുമ്പാകെ കുറ്റക്കാരനായി നിൽക്കാതെ നീതിയോടെ നിൽപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരം നൽകുമാറാകട്ടെ. God bless you. Amen.